സദൃശ്യവാക്യങ്ങൾ 17-ാം അധ്യായം 3-ാം വാക്യം. വെള്ളിക്ക് പുടം, പൊന്നിന് മൂശ, ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നവനോ യഹോവ. വെള്ളിയും പൊന്നുമൊക്കെ നാം കാണുന്ന തിളക്കമുള്ള ആഭരണങ്ങളായി മാറിയത് അനേക ശുദ്ധീകരണ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടാണ്. ഖനിയിൽ നിന്ന് ശേഖരിച്ച് വേർതിരിച്ചെടുക്കുന്നത് മുതൽ ഒടുവിൽ ആഭരണമുണ്ടാക്കുന്ന തട്ടാന്റെ ഉലയിൽ തീയിലൂടെ കടത്തിവിട്ട് നല്ല തിളക്കവും മനോഹരവുമായ രൂപവുമാക്കി അവയെ രൂപപ്പെടുത്തി കഴിയുമ്പോൾ പരിശുദ്ധ സ്വർണമെന്നൊക്കെ വിശേഷിപ്പിക്കുന്ന നിലയിലേക്കെത്തുമ്പോൾ അവ വിലയേറിയവയായി മാറുന്നു. ഈ ആഭരണങ്ങൾ തന്നെ കുറേ കാലം കഴിയുമ്പോൾ ശോഭ കുറയുകയും വീണ്ടും ശുദ്ധീകരണത്തിന് വിധേയപ്പെടുത്തേണ്ടി വരികയും ചെയ്യും. കാരണം അവ ഉപയോഗിക്കുന്ന വിധങ്ങൾ, അവയുമായി ബന്ധപ്പെടുന്ന അന്തരീക്ഷം, മറ്റ് പല രാസവസ്തുക്കളും അവയിൽ രാസമാറ്റങ്ങൾ ചെറിയ തോതിലെങ്കിലും വരുത്തുന്നു. അപ്പോൾ വെള്ളി പുടത്തിലും പൊന്ന് മൂശയിലും ഊതിക്കാച്ചിയെടുക്കുന്നു. മനുഷ്യജീവിതവും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. മരണം വരെ സ്വഭാവ രൂപാന്തരം നമ്മിൽ നടക്കുമ്പോഴാണ് കൂടുതൽ പ്രയോജനമുള്ളവരും തിളക്കമുള്ളവരുമായി മാറുന്നത്. ജോലി മേഖലകളിൽ പ്രത്യേക പരിശീലനവും മറ്റും നൽകി ഇത്തരത്തിൽ കൂടുതൽ ഗുണമുള്ളവരാക്കാറുണ്ട്. ഈ പരിശീലനങ്ങൾ ചിലപ്പോൾ കഠിനമാകാം. ചിലരെങ്കിലും അത് വേണ്ടെന്ന് വെച്ച് ഒഴിഞ്ഞു മാറാറുണ്ട്. തൽഫലമായി കൂടെയുള്ള പ്രത്യേക പരിശീലനം നേടിയവർ കൂടുതൽ ഉയരങ്ങളിലേക്ക് കയറുമ്പോൾ ഉണ്ടായിരുന്ന അവസരങ്ങൾ പോലും പലർക്കും നഷ്ടപ്പെടുന്നു. ആത്മീയ ജീവിതത്തിലും ഇതുപോലെ ശോധന ചെയ്ത് കൂടുതൽ ദൈവത്തിന് കൊള്ളാവുന്നവരായി മാറേണ്ടതുണ്ട്. ദൈവം തന്നെ അതിനായി വിവിധ അവസരങ്ങൾ ഒരുക്കും. ഓരോ ദിവസവും വചനം വായിക്കുകയും ധ്യാനിച്ച് പഠിച്ച് ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും ചെയ്യുമ്പോൾ നാം കൂടുതൽ ശോഭയുള്ളവരായി മാറും. കൂടാതെ കഷ്ടതയുടെ തീച്ചൂളകളിൽ ദൈവം ചിലപ്പോൾ ശോധന കഴിക്കാം. അപ്പോഴും ദൈവസന്നിധിയിൽ വിശ്വസ്തരായാൽ കൂടുതൽ ദൈവരാജ്യത്തിന് പ്രയോജനപ്പെടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.